ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടും. രാത്രി 7:30-ക്ക് ഡൽഹിയിലാണ് മത്സരം. പ്ലേ ഓഫ് സാധ്യത സജീവമാക്കാൻ ഇരു ടീമുകൾക്കും ജയം അനിവാര്യമാണ്.
സ്വന്തം തട്ടകത്തിൽ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ഋഷഭ് പന്തും സംഘവും ലക്നൌവിനെതിരെ ഇറങ്ങുക. കഴിഞ്ഞ മത്സരത്തിലെ തോൽവി ഡൽഹിയുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് വലിയ മങ്ങലാണ് ഏൽപ്പിച്ചത്. പന്തിന്റെ അഭാവത്തിൽ ബംഗളൂരുവിനെതിരെ ഇറങ്ങുമ്പോൾ മികച്ച താരങ്ങളുണ്ടായിട്ടും ടീം പരാജയപ്പെട്ടിരുന്നു. ബാറ്റിംഗിൽ നായകൻ ഋഷഭ് പന്തിനൊപ്പം ഡേവിഡ് വാർണറും ജാക്ക് ഫ്രേസറും അഭിഷേക് പോറലും ഷായ് ഹോപ്പുമാണ് പ്രതീക്ഷ. അക്സർ പട്ടേൽ ഓൾറൗണ്ടർ നിരയിൽ കരുത്ത് കാട്ടും. മുകേഷ് കുമാർ, ഖലീൽ അഹമ്മദ്, ട്രിസ്റ്റൻ സ്റ്റബ്സ്, കുൽദീപ് യാദവ് എന്നിവരാണ് ബൗളിംഗ് നിരയിലുള്ളത്. ഇതുവരെ 13 മത്സരങ്ങൾ കളിച്ചപ്പോൾ 6 മത്സരങ്ങളിൽ മാത്രമാണ് ഡൽഹിക്ക് ജയിക്കാനായത്. അതേസമയം പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാക്കാൻ ഉറച്ചാണ് KL രാഹുലിന്റെ നേതൃത്വത്തിലുള്ള ലക്നൗ ഇറങ്ങുക. തുടർച്ചയായ തോൽവികളിൽ വലയുമ്പോഴും ഫോമിലേക്ക് തിരിച്ചെത്താമെന്നാണ് ടീമിന്റെ പ്രതീക്ഷ. രാഹുലിനൊപ്പം Kyle Mayers, Marcus Stoinis, Nicholas Pooran തുടങ്ങിയ താരങ്ങളാണ് ബാറ്റിംഗിൽ കരുത്ത്. മായങ്ക് യാദവ്, രവി ബിഷ്ണോയ്, കൃണാൽ പാണ്ഡ്യ എന്നിവർ ബൗളിംഗിലും പ്രതീക്ഷ നൽകുന്നു. 12 മത്സരങ്ങൾ കളിച്ചപ്പോൾ 6 ജയം മാത്രമാണ് ടീമിന്റെ സമ്പാദ്യം. ഇതുവരെ 4 മത്സരങ്ങളിൽ ഇരു ടീമുകൾ ഏറ്റുമുട്ടിയപ്പോൾ ലക്നൗ 3ഉം ഡൽഹി 1 മത്സരവും ജയിച്ചിട്ടുണ്ട്. IPL desk, Kerala Vision News.